Hello guys, welcome back to my channel. അപ്പം ഞങ്ങൾ ഇന്ന് ഒരു യാത്ര പോകാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ എൻ്റെ കൂടെ കാണുന്ന ആരാണെന്ന് നിങ്ങൾക്കറിയാലോ. നിങ്ങൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യം കണ്ട കുറച്ച് പേർക്കൊക്കെ അറിയാമായിരിക്കുമല്ലേ. അപ്പോൾ ഇവൾ ബാംഗ്ലൂർ പഠിക്കാൻ പോയേക്കുവായിരുന്നു കേട്ടോ. നേഴ്സിംഗ് എൻ്റെ അനിയത്തിയാണ്. അപ്പോൾ വന്നിട്ടുണ്ട് ഇപ്പോൾ ലീവിന്, ഓണത്തിൻ്റെ അവധിക്ക് വന്നതാണ്. അപ്പോൾ ഒരു മാസം വരെ അവധിയുണ്ട്. അപ്പോൾ കുറച്ചായി നമ്മൾ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതാണ് കേട്ടോ നമ്മൾ വീഡിയോസൊന്നും എടുക്കാണ്ടിരുന്നത്. അപ്പം എന്താ നമ്മളെല്ലാവരും കൂടിയാണ് കേട്ടോ പോകുന്നത്. നമ്മൾ ഓച്ചിറയ്ക്ക് പോവാണ് കേട്ടോ. നമ്മുടെ അമ്മ വീട്ടിലൊന്ന് കയറണം. കൂടെ തന്നെ നമുക്ക് ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഓണമൊക്കെ അല്ലേ. അപ്പോൾ ഓണത്തിന് ഞങ്ങൾ എല്ലാവർക്കും ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഡ്രസ്സ് എടുപ്പ് ഞങ്ങളുടെ കുഞ്ഞമ്മയുടെ വകയാണ് കേട്ടോ ഞങ്ങൾക്ക്. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്തത് ഓൺലൈൻ വഴിയാണ് കേട്ടോ എല്ലാവർക്കും എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അതിൻ്റെ വീഡിയോ ഒന്നും നിങ്ങൾ കാണാഞ്ഞത്. അപ്പോൾ ഇതാ നമ്മൾ നാലുപേരും കൂടി പോകാനായിട്ട് ഇറങ്ങാം കേട്ടോ. അപ്പോൾ നമ്മൾ നാലുപേരും കൂടെ പോവാണേ. അപ്പം നമുക്കിനി അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വീടിന് വാതിക്കൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ വണ്ടിയൊക്കെ ഒന്ന് സൈഡ് ഒതുക്കിയിട്ടാണ് കേട്ടോ പോകുന്നത്. വീട് കുറച്ചകത്തോട്ട് കയറിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് വണ്ടിയും ഒന്ന് ഒതുക്കിയൊക്കെ വെച്ചു. എന്നിട്ട് നമ്മളിനി പോവാം കേട്ടോ. ഇത് ഒരു വളവായതുകൊണ്ട് നമുക്കിവിടെ വണ്ടി വെക്കാനായിട്ട് നല്ല സൗകര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം മറ്റു വണ്ടികൾക്ക് പോകാനുള്ള രീതിയിൽ നമ്മൾ ഒതുക്കി വെക്കാണ്ടതാ. നല്ല ആരോഗ്യമുണ്ട് കേട്ടോ. ഞാൻ ജിമ്മിലൊന്നും പോയിട്ടൊരു കാര്യമില്ലെന്നാണ് തോന്നുന്നത്. എന്നെക്കൊണ്ടൊന്നും നീക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ദാ അവളത് നീക്കി. നല്ല വെയിലായിരുന്നു കേട്ടോ. അപ്പം മഴയും ഒക്കെ വരുന്നുണ്ട്. മഴയും വെയിലും കൂടെയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മളവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ അമ്മ, അമ്മയുടെ അമ്മ, ഞങ്ങളുടെ അമ്മുമ്മയാണ് കേട്ടോ. വയ്യാണ്ട് കിടക്കുകയാണ്. പ്രഷർ കൂടിയിട്ട് തളർന്നു പോയതായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഞങ്ങൾ ഓണത്തിനൊന്നും ഇനി വരാനായിട്ട് പറ്റില്ലല്ലോ. അത് കാരണമാണ് കേട്ടോ ഞങ്ങളിപ്പം വന്ന് കാണുന്നത്. അപ്പോൾ ഓണക്കോടിയൊക്കെ കൊടുക്കാനായിട്ട് കൂടി വന്നതാണ് കേട്ടോ. അപ്പോൾ ദാ ഇത് ഇവിടുത്തെ വീട്ടിലേക്ക് പോകുന്ന വഴിക്കുള്ളൊരു തോടാണ് കേട്ടോ. അപ്പം ചെറിയ വഴിയാണ്. അപ്പോൾ നമ്മൾ അതിൽ കൂടി നടന്ന് പോവാണ് കേട്ടോ. കുഞ്ഞമ്മ ടെക്സ്റ്റൈൽസ് ആണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ കുഞ്ഞമ്മ രാവിലെ തന്നെ പോയിട്ട് അപ്പോൾ നമ്മുടെ റോക്കിക്കുട്ടനെ പെരക്കകത്തിട്ട് അടച്ചിട്ടാണ് കേട്ടോ പോയത്. ഇതാണ് കേട്ടോ നമ്മുടെ അമ്മുമ്മ. ഇപ്പം 4 വർഷമായിട്ട് ഇങ്ങനെ വയ്യാണ്ട് കിടപ്പായിട്ട്. അപ്പം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനാണ് കേട്ടോ ഇങ്ങനെ പിന്നെ പ്രഷർ കൂടി ഇങ്ങനെ ആയിപ്പോയത്. അപ്പം ഞങ്ങൾ തിരിച്ചറിയുകയൊക്കെ ചെയ്യും. ചിലപ്പോൾ ഓർമ്മയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഓരോ ഇതായി കഴിയുമ്പോഴത്തേന് വയ്യാഴിക കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ എല്ലാ ഓണത്തിനും ഇടയ്ക്കൊക്കെ ഞങ്ങൾ വന്ന് കാണാറുണ്ട്. അങ്ങനെ ഞങ്ങളിതാ ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിൽ നിന്ന് ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടാണ് കേട്ടോ വന്നത്. അങ്ങനെ ഫുഡൊക്കെ വാരി കൊടുക്കുമായിരുന്നു കേട്ടോ ആൾക്ക്. പെട്ടെന്ന് ഒരു ദിവസം മെഡിസിൻ കഴിക്കാണ്ടിരുന്ന് അങ്ങനെ പ്രഷർ കൂടി തളർന്നു പോയതായിരുന്നു കേട്ടോ. ഇപ്പം പ്രത്യേകിച്ച് അങ്ങനെ പ്രഷറോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും ഇല്ല. പിന്നെ ഇങ്ങനെ ഈ കടൽപ്പിലായി പോയതിന്റെ വയ്യാഴികയാണ് കേട്ടോ ഉണ്ടായിരുന്നത്.
പ്രശ്നം എന്തുവാ കല്ലു?
പിന്നെ അമ്മേനെ അച്ഛനെയൊക്കെ വീഡിയോ കോൾ വിളിച്ച് കാണിച്ചിരുന്നു കേട്ടോ ഞങ്ങൾ.
ഒരു ഉമ്മ കൊടുത്തില്ലേ നമ്മള്? കാണില്ലണ്ടോ? ആ.
അങ്ങനെ നമ്മൾ കല്ലുമ്മേനെ കാണിച്ച് ഉമ്മയെ കൊടുത്ത് നമ്മൾ പോകാമെന്ന് പറഞ്ഞ് നമ്മൾ ഇറങ്ങിയിട്ട് നമ്മളിനി നേരെ കടയിലേക്കാണ് കേട്ടോ പോകാൻ പോകുന്നത്. അപ്പം എന്താ നമ്മൾ അങ്ങനെ കടയിലെത്തിയിട്ട് ഇത് നമ്മുടെ ഓച്ചിറയിൽ തന്നെ സൂര്യാസ് എന്ന് പറയുന്ന ടെക്സ്റ്റൈൽസാണ് കേട്ടോ കുഞ്ഞമ്മ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞമ്മേനെ ആ വീഡിയോസ് കണ്ട് അറിയാവുന്നവരുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇതാ നമ്മൾ കടയിൽ കയറി നമുക്ക് ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കല്ലുമ്മയ്ക്ക് ആ ഒരു ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇവൾക്ക് നമ്മുടെ കീർത്തമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സൊക്കെ നോക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ
രാഹുലിന് അഭിപ്രായമല്ല ചോദിക്കണ്ട. കൈയില്ലാത്തതല്ല, കൈയൊക്കെ വെക്കും.
അയ്യോ, ഞാനൊന്നും കളഞ്ഞില്ല.
കണ്ടോ? പക്ഷെ
അങ്ങനെ നമ്മുടെ കല്ലുമ്മേനെ എന്നെ എല്ലാവരും മാറി മാറി എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. കല്ലുമ്മയോട് പറയുകയാണ് ഞങ്ങൾ ഫോണിലൊക്കെ കാണാറുണ്ട്, എന്തൊരു അഭിനയമാണ് എന്നൊക്കെ എല്ലാവരും വന്ന് പറയുന്നുണ്ട്. കല്ലുമ്മേനെ എടുക്കുന്നുണ്ട്. എല്ലാവർക്കും ഇവിടെ കല്ലുമ്മേനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കല്ലുമ്മയ്ക്ക് പാവാട തയ്ക്കാൻ സെറ്റിന്റെ തുണി കൂടെ വേണമായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി നമ്മളൊന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലായിടത്തും ഇനി വീട്ടിലേക്ക് പോകണ്ട. അപ്പോൾ നമുക്കിനി വീട്ടിൽ ചെന്നിട്ട് കാണാം കേട്ടോ. അപ്പോൾ ദാ വീടെത്തിയപ്പോഴത്തേനും നമ്മുടെ കല്ലുമ്മ ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ കല്ലുമ്മേനെയൊക്കെ കൊണ്ട് കടത്തി. ഇനിയിപ്പോൾ നമ്മുടെ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാനായിട്ട് വരാം. അപ്പോൾ ഞാൻ മേലൊക്കെ ഒന്ന് കഴി ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനിയും നമ്മൾ വാങ്ങിയ ഡ്രസ്സൊക്കെ ഒന്ന് നോക്കാം. അപ്പം എന്താ ഈ ഒരു കല്ലൂന് തലയിൽ വെക്കുന്ന സാധനം ഞാൻ കഴിഞ്ഞ വട്ടം പോയപ്പോൾ അവിടെ കണ്ടിട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ എടുത്ത് വെക്കണമെന്ന് പറഞ്ഞിട്ട് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് 100 രൂപ ഉള്ളൂ കേട്ടോ. അപ്പോൾ കാറ്റടിക്കാതൊക്കെ ഇരിക്കാൻ വേണ്ടി പോകുമ്പം വെക്കുന്നതാണ്. പക്ഷേ കല്ല് വെക്കാറില്ല. പക്ഷേ എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാൻ വാങ്ങി കേട്ടോ. അങ്ങനെ കല്ലുമ്മയ്ക്ക് ഇതാ ഈ ഒരു ഡ്രസ്സായിരുന്നു കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ അതിന് ചെയ്യുന്ന ഒരു ബോ കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ബ്ലൗസും പിന്നെ ഒരു പാവാടയും കൂടിയായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴത്തെ മോഡലാണല്ലോ ഇത്. അപ്പോൾ ഓണത്തിന്റെ ആ കല്ലുമ്മയ്ക്ക് അതാണ് കേട്ടോ കുഞ്ഞുമ്മ എടുത്ത് വന്നിട്ടുണ്ടായിരുന്നത്.
പിന്നെ കർച്ചീഫായിരുന്നു കേട്ടോ. ഇത് കിട്ടിയതാണോ അതോ അവൾ വാങ്ങിയതാണോ എന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതുണ്ടായിരുന്നു. പിന്നെ ഇത് നല്ല ഒരു സാരിയായിരുന്നു കേട്ടോ, ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുന്നത്. ഇത് അമ്മയുടെയാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ജോർജറ്റ് പോലത്തെ, ജോർജറ്റ് മെറ്റീരിയൽ അല്ല, അതുപോലെ തന്നെ ഇത് മെറ്റീരിയലാണെന്ന് എനിക്കറിയാൻ പാടില്ല. ഭയങ്കര സോഫ്റ്റാണ്, ഭയങ്കര കംഫർട്ടായിരുന്നു എനിക്ക് തോന്നിയിരുന്നു കേട്ടോ. പിന്നെ അമ്മ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു സാരിയും കൂടെയാണ് കേട്ടോ. ഇതൊക്കെ അമ്മ എടുത്തു വെക്കാൻ പറഞ്ഞിട്ട് വെച്ചിരുന്നായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ചെന്നപ്പോൾ അതൊക്കെ എടുത്ത് തന്നതാണ് കേട്ടോ കുഞ്ഞമ്മ. പിന്നെ ഇതാ ഈ ഒരു സാരി, ഈ സാരി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് അടിപൊളിയായിരുന്നു ഈ ഒരു സാരി. അമ്മയ്ക്ക് ഇതേ സെയിം സാരി ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ. അപ്പം ആ ഒരു ഡാർക്ക് ബ്രൗൺ പോലത്തെ അവിടെ ഒരു ഗ്രീൻ കളറിൽ വരുന്നൊരു സാരിയും കൂടി ഉണ്ട് കേട്ടോ അമ്മയ്ക്ക് ഇതുപോലെ തന്നെ സെയിം. പിന്നത്തെ ഡ്രസ്സ് എന്ന് പറയുന്നത് ഇത് നമ്മുടെ കല്ലൂമ്മയ്ക്ക് പാവാട തയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തായിരുന്നു കേട്ടോ. അപ്പം സെറ്റിൻ്റെ പാവാട തയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തു. നമ്മൾ ടോപ്പിനുള്ളതൊക്കെ തുണിയൊക്കെ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു അജ്രക്കിൻ്റെ. അപ്പോൾ ദാ പാവാടയ്ക്കുള്ളത്. ഇനിയിപ്പം ഇത് അവളുടെ ഡ്രസ്സാണ് കേട്ടോ, കീർത്തമ്മയുടെ ഡ്രസ്സാണ്. ഇത് മറ്റേ കോട്ട് സെറ്റാണ് കേട്ടോ വരുന്നത്. ഇതേ സെയിം തന്നെ പാൻറ് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലതാണ് കേട്ടോ, കോളറൊക്കെ വന്നിട്ട് ഇതിന് കൈ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതും വെക്കാവുന്നതാണ് കേട്ടോ, പോയി വെക്കാം. പിന്നെ ഇതാ എനിക്ക് എടുത്തിട്ടുണ്ടായിരുന്നത് ഈ ഒരെണ്ണമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ എനിക്ക് അവൾക്ക് ഇഷ്ടം, സോറി, അവൾക്കെടുത്ത് തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ സൈസ് കിട്ടാഞ്ഞത് കൊണ്ട് ഇതാ ഇതാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു പഴുത്തുള്ള മഞ്ഞ കളറിൽ ഫ്ലവർ വരുന്നതാണ് കേട്ടോ. അപ്പോൾ അതും അടിപൊളിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നൊക്കെയുള്ള എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ ഏട്ടൻ ഇതാ ഒരു ഷർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടൻ ഒരുപാട് വട്ടം വേണ്ട വേണ്ട എന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ എന്നാലും കുഞ്ഞമ്മയുടെ സന്തോഷമല്ലേ എന്ന് കരുതി എടുത്തു. അങ്ങനെ പിന്നെ കല്ലിന് ഒരു ഷോക്സ് ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിത്രയും ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഓണം ഇങ്ങ് എത്തി. ഓണത്തിന് ഒരാഴ്ചയേ ഉള്ളൂ. നമ്മുടെ കല്ലൂട്ടിയുടെ ഓണം നമുക്ക് പൊളിക്കണം. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് ബൈ, സി യു.